നമസ്കാരം. മാസങ്ങൾ നീണ്ട ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള നിർണായകമായ ഒരു വ്യാപാര കരാർ അന്തിമ ഘട്ടത്തിലേക്ക് എത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉത്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരുന്ന 50% ഇറക്കുമതി തീരുവ ഏകദേശം 15% മുതൽ 16% വരെ കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ കൂടുതൽ മത്സരക്ഷമത നേടാനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഊർജം, അതോടൊപ്പം തന്നെ കൃഷി എന്നീ മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് പുതിയ വ്യാപാര കരാർ. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ഇന്ത്യയെ കരാർ പ്രേരിപ്പിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വ്യാപാര വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചർച്ചയിൽ ഊർജ വിഷയവും ഉൾപ്പെട്ടിട്ടുണ്ട്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ ഇന്ത്യ പരിമിതപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി modi ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് ട്രംപ് ആവർത്തിച്ച് പറഞ്ഞത്. എന്നാൽ ട്രംപുമായി സംസാരിച്ച കാര്യം modi എക്സിലൂടെ സ്ഥിരീകരിച്ചെങ്കിലും ചർച്ച ചെയ്ത വിഷയങ്ങൾ എന്തെല്ലാമാണെന്ന് വ്യക്തമാക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ട്രംപിന്റെ ഫോൺ കോളിനും ദീപാവലി ആശംസകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പ്രകാശങ്ങളുടെ ഈ ഉത്സവത്തിൽ രണ്ട് മഹത്തായ ജനാധിപത്യ രാജ്യങ്ങൾ ലോകത്തെ പ്രതീക്ഷയോടെ പ്രകാശിപ്പിക്കുകയും എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയ്ക്കെതിരെ ഐക്യത്തോടെ നിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് modi കുറിച്ചത്. ഈ വിഷയത്തിൽ വാണിജ്യ മന്ത്രാലയം ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറാകാതിരുന്നത് റഷ്യയുമായുള്ള ഊർജ്ജ ബന്ധം സംബന്ധിച്ച് ഇന്ത്യ സ്വീകരിക്കുന്ന നയതന്ത്രപരമായ മൗനം വ്യക്തമാക്കുന്നതാണ്. അമേരിക്കൻ വിപണിയിൽ വലിയ പ്രവേശനാനുകൂല്യങ്ങൾ നേടുന്നതിലൂടെ ഇന്ത്യയും ചില ഇളവുകൾ അനുവദിച്ചേക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയിൽ ജനിതക മാറ്റം വരുത്തിയിട്ടില്ലാത്ത അമേരിക്കൻ ചോളം, സോയാബീൻ, അതോടൊപ്പം തന്നെ മീൽ എന്നിവയെല്ലാം ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ സമ്മതിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങിയതിനെ തുടർന്ന് US Indian കയറ്റുമതിയിൽ 25% അധിക പിഴ ചുമത്തിയിരുന്നു. ഇത് ഏപ്രിലിൽ പ്രഖ്യാപിച്ച 25% താരിഫിന് പുറമെയായിരുന്നു. നിലവിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയുടെ ഏകദേശം 34% റഷ്യയാണ് നൽകുന്നത്. അതേസമയം രാജ്യത്തിന്റെ എണ്ണവാതക ആവശ്യങ്ങളുടെ ഏകദേശം 10% അമേരിക്കയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ഈ മാസം നടക്കുന്ന ആസിയാൻ ഉച്ചകോടിയിൽ വെച്ച് ട്രംപും മോദിയും തമ്മിലുള്ള മീറ്റിംഗിന് ശേഷം വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് വിവരം. News desk Tatwamayi TV.